വിക്രമാദിത്യ ചരിത്രത്തിൽ വേതാളം പറഞ്ഞ 24 കഥകളിൽ 20-ാമത്തേത് ഹംസാദേവി. വീണ്ടും ബന്ധനസ്ഥനാക്കപ്പെട്ട വേതാളം പതിവുപടി പുതുമയുള്ള വേറൊരു കഥ പറയാൻ തുടങ്ങി. വിജയപുര രാജാവിന്റെ നാട്ടിലെ അതിരൂപവതിയായ യുവതിയായിരുന്നു ഹംസാദേവി. രാജാവിന് അവളിൽ സ്നേഹമുണ്ടായെങ്കിലും അവളെ വിവാഹം ചെയ്താൽ തന്റെ രാജപ്രതാപങ്ങൾ നശിക്കുമെന്ന് മനസ്സിലായപ്പോൾ ഹംസാദേവിയെ തന്റെ ഭൃത്യനെക്കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. രാജാവിന് അവളോട് താൽപ്പര്യമുണ്ടെന്നറിഞ്ഞ ഭൃത്യൻ അവളെ രാജസന്നിധിയിലേക്ക് പറഞ്ഞയച്ചു. ഹംസാദേവിക്കും ഇത് സമ്മതമായിരുന്നു. പരകളത്രത്തെ മോഹിക്കുന്നതും അവളുമായി ജീവിക്കുന്നതും തെറ്റാണെന്നറിയാമായിരുന്ന രാജാവ് ഹംസാദേവിയെ മടക്കിയയച്ചു. നിരാശ മൂലം അദ്ദേഹം മൃതിയടഞ്ഞു. സ്വഭാര്യ കാരണം യജമാനൻ മരിച്ചല്ലോ എന്നോർത്ത് ഭൃത്യൻ ആത്മഹത്യ ചെയ്തു. ഇതിൽ ആരുടെ പ്രവൃത്തിയാണ് മഹത്തരം? വേതാളം ചോദിച്ചു. വിക്രമാദിത്യൻ മറുപടി പറഞ്ഞു: പരസ്ത്രീയെ സ്വീകരിക്കാത്ത വിജയപുരി രാജാവിന്റെ പ്രവൃത്തിയാണ് മഹത്തരം. വേതാളം പഴയ സ്ഥാനത്തേക്കു തിരിച്ചു.